Hey guys, welcome back to my new video guys. അപ്പോൾ നമ്മുടെ ഓപ്പോണന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ഓപ്പോണന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്, അർജന്റീന. അപ്പോൾ എന്തായാലും എന്താ പറയുക, നല്ലോണം പ്ലേയേഴ്സ് ഒക്കെ ഉണ്ട് അത്യാവശ്യം. അപ്പോൾ നമുക്ക് മാച്ചിലേക്ക് കടക്കാം ഗൈസ്. എങ്ങനെ ഉണ്ടാവും അറിയില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാട്ടോ, നമ്മൾ ഡിവിഷൻ മാച്ച് കളിക്കണോ അല്ലെങ്കിൽ ഓൺലൈൻ മാച്ച് കളിക്കണോ. അപ്പം നിങ്ങൾ രണ്ട് തരം എങ്ങനെ പറയുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ഉറപ്പായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഓപ്പോണന്റ് വന്നിട്ടുണ്ട്. ലൂയിസ് റോമനാണ് എടുത്തിരിക്കുന്നത്, റിൻഷാദ്. ഓക്കെ ഗൈസ്, അപ്പോൾ ലൂയിസ് റോമൻ നമ്മൾ ഫസ്റ്റൊക്കെ ലൂയിസ് റോമൻ മാനേജറായിരുന്നു, പിന്നെ നമ്മൾ മാറിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുന്നത് ഗൈസ്. റാഷ്ഫോർഡ്, അപ്പം ഫസ്റ്റ് റാഷ്ഫോർഡ് കേട്ടോ, പിന്നെ Bruno, Nuno Santos. Okay guys, rudriger കിട്ടിയിട്ടുണ്ട്. ഓക്കെ, വീണ്ടും മാക്കലിസ്റ്റർ, ഗ്രീസ്മൻ, ഊഫ്, rudriger ഗൈസ്. rudriger അവിടെ ഒരു പവർ തന്നെ കേട്ടോ. ന്യൂനോ ഗൈസ്, അപ്പോൾ ബ്രൂണോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. Gerrard, Gerrard to Casemiro, Casemiro to Neymar, Daniel, Daniel to Messi. Okay, കിട്ടിയിട്ടുണ്ട്. കേസ്മിറോ, നെയ്മർ ഗൈസ് കിട്ടിയിട്ടുണ്ട്. കേസ്മിറോ, ഓക്കെ, നെയ്മർ. ത്രോ കൊടുക്കണ്ടായിരുന്നു, റൊമേറോ എടുത്തോണ്ട് പോയല്ലോ ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഗോളി മാർട്ടിനസ് ആട്ടോ ഗൈസ്. rudriger അവർക്കൊരു പണിയായി തോന്നുന്നു ഗൈസ്. കിട്ടിയിട്ടുണ്ട്. Valverde, okay, Gerrard back, Casemiro, okay, Gerrard, Valverde. എടാ ഇത് എങ്ങോട്ടാണ്? റൊമേറോ, ഓക്കെ, കിട്ടിയിട്ടുണ്ട് ഗൈസ്. നല്ലൊരു ചാൻസ്. ഓക്കെ, ഗോള്. എന്റെ മോനെ ഗോള് ഗൈസ്. അപ്പൊ എന്തായാലും 14 മിനിറ്റ് നമ്മളൊരു അടിപൊളി ഗോൾ അടിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നൈസ് ഒരു അസിസ്റ്റ് ആയിരുന്നു കേട്ടോ മെസ്സിയുടെ. അപ്പൊ അടിപൊളി ഒരു ഗൈസ്. ഇതാണ് നമ്മുടെ എന്താ ലെവൻഡോസ്കിയുടെ പണ്ടത്തെ കാർഡ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഉള്ളവർ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. കാരണം എന്താ വെച്ചാൽ ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് നോക്കുമ്പോൾ ഉണ്ടാവും ഇതാ ഒരു കാർഡ് കിടക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ലെവൻഡോസ്കിന് ഈ ഒരു കാർഡ് സെറ്റ് ചെയ്യാന്ന്. ഇത് പണ്ട് എപ്പോഴും എടുത്തു വെച്ചാണ്. അപ്പൊ നല്ലൊരു കാർഡാണ് ഗൈസ്. എന്തായാലും ഏകദേശം 99 തന്നെ റേറ്റഡൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ റാഷ്ഫോർഡ്. ഇനി ഏതൊക്കെ പാക്ക് വരുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജസ്റ്റ് ഒരു പാക്ക് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ കൊനാമിയിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. എന്തായാലും പാക്കുകളൊക്കെ ഇനി കൂടും, പോർട്ട് പാക്കായാലും എപ്പിക്കായാലൊക്കെ കൂടും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ആഗ്രഹിക്കുന്ന ആരൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. rudriger എനിക്ക് തോന്നി ബെയിലിന്റെ അതുപോലെ അതൊക്കെ വരണമെന്നുണ്ട്, പക്ഷെ ഇതുവരെ ഒന്നും അങ്ങനെയൊന്നും വന്നിട്ടില്ല. എന്തായാലും വരട്ടെ, നമുക്ക് കാണാം. പോർട്ട് ആയാലും ബെയിലിന്റെ ഒക്കെ വരണം തോന്നുന്നുണ്ട്, പക്ഷെ വരുന്നില്ല. കോസ്റ്റേട്ട, ഓക്കെ, ലെവൻഡോസ്കി കിട്ടിയിട്ടുണ്ട്. Neymar, Daniel, Mac Allister, okay, Messi, Rashford. ഊഫ് യെസ്, ഇവർക്ക് ഇന്നൊരു എതിരാളിയായിട്ടുണ്ട് കേട്ടോ rudriger. കാരണം ഇവരിന്ന് റുഡ്രിഗറിനെ ശരിയാക്കും. ലെവൻഡോസ്കി, എടാ ഈ ഓട്ടോമെന്റി ഒക്കെ കിട്ടിയിട്ടുണ്ട്. ലെവൻഡോസ്കി, ഓക്കെ, മെസ്സി, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് ഗൈസ് മെസ്സിക്ക്. അവിടുന്ന് ഒരു ഷോട്ട് കിടക്കും, നോക്കട്ടെ. നെയ്മർ, ഓക്കെ, ഹെഡ് കടന്നില്ല ഗൈസ്. മാർട്ടിനസ് എടുത്തു. കാരണം എന്താ വെച്ചാൽ rudriger അവർ സമ്മതിക്കുന്നില്ല കേട്ടോ കയറാൻ വേണ്ടിയിട്ട്. Beckenbauer to Casemiro, Casemiro to okay, നടയടിക്കാൻ പറ്റില്ല. ഓട്ടോമെന്റി, Okay, Otamendi to Rashford, Rashford to Rudriger വീണ്ടും വരുന്നുണ്ട്. Rudriger ഗൈസ്, ഇന്ന് ഇവർ കുടുങ്ങി, റുഡ്രിഗറിനെ കൊണ്ട് ഇവർ കുടുങ്ങി. Lewandowski, Lewandowski to Valverde. Okay, നല്ലൊരു ചാൻസ്. ശേ, ഡാനിയോ പിന്നെ ഇവിടെ നമുക്ക് വലിയ സീനൊന്നുമില്ല, കിട്ടുന്നുണ്ട്. ഓ, അവിടെ എന്താ സംഭവിച്ചത് ഗൈസ്? അവിടെ ഒരു ഇത് നടന്നു. എന്തായാലും Romero. Okay, Bruno, Bruno to Kimmich കിട്ടിയിട്ടുണ്ട്. Kimmich to Valverde, Valverde to Gerard, Gerard to Valverde, ബാക്കോട്ട്. Okay, Kimmich, Bruno, Koeman, Rose. Guys, വീണ്ടും Rodrigo. Okay, Messi, Messi to, അവിടെ ഇപ്പോൾ ഒരു ഇത് വീണാ. Kimmich, Kimmich to, okay, ബാക്കോട്ട് Messi. Okay, Lewandowski. Guys, ഇത് ഓഫ് ഷോട്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഹാഫ് ടൈം ടൈമായി. എന്തായാലും നമുക്ക് നോക്കാം. Beckenbauer, okay, Beckenbauer to Valverde, Valverde to Messi. Okay, കിട്ടിയിട്ടുണ്ട്. Casemiro, Casemiro to ബാക്കോട്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഹാഫ് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ഷോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾ രണ്ട് ഷോട്ട് അടിച്ചിട്ടുണ്ട്. അർജന്റീന ഇങ്ങോട്ട് അടിച്ചിട്ടില്ല, കാരണം റോഡ്രിഗറാണ് അവർക്കൊരു എതിരാളിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ലൂയിസിന് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് സ്ട്രൈക്കർ ആക്കി വെക്കാം. അതുപോലെ തന്നെ പിന്നെ എന്ന് വെച്ചാൽ ഡീപോൾ ഉണ്ട് ഗൈസ്. ഡീപോളിന് നമ്മൾ കുറേ ഇറക്കിയിട്ട് ബ്രൂണോനെ ഇറക്കാന്ന് വെക്കുന്നു, ബ്രൂണോ ഫെർണാണ്ടസിന്. അതുപോലെ തന്നെ വേറെ ആരും ഇപ്പോൾ ഇറക്കുന്നില്ല ഗൈസ്. നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. ഇനി മൂന്ന് സബും കൂടെ ലെഫ്റ്റ് ഉണ്ട്, ഇപ്പോൾ രണ്ട്. അപ്പോൾ റാഷ്ഫോർഡ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ പുതിയതായിട്ട് വന്ന റാഷ്ഫോർഡാണ്, എന്തായാലും പണ്ടത്തെ. അപ്പോൾ എന്താ ഇത് നൈസ് ഒരു കാർഡാട്ടോ. കാര്യം എന്താ വെച്ചാൽ അടിപൊളി ഒരു കാർഡാണ്. ഗോളുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കയറും. ഗോസ്റ്റേട്ട, Casemiro, Casemiro to Luis Figo. ഈ ബാക്കോട്ട് ഇവന്മാരെന്താ കളിക്കുന്നത്? Haaland. Okay, Beckenbauer, Beckenbauer to, okay Bruno. Okay, കിട്ടിയിട്ടുണ്ട്. Gerard, Gerard to Bruno Fernandes, Bruno Fernandes to 11 അല്ല റാഷ്ഫോർഡ്. ഗൈസ്, അപ്പോൾ എന്തായാലും ഒരു ഓഫ് സൈഡ് ആയിട്ടുണ്ടത്, ഓഫ് സൈഡ് ഗൈസ്. അപ്പോൾ എന്തായാലും ഹാഫ് ടൈമിന് ശേഷം ആരങ്ങോട്ട് അടിക്കും നോക്കാം. നമുക്ക് ടൈറ്റായി ആവുക അല്ലെങ്കിൽ ആര് ഈ മാച്ച് ജയിക്കും അറിയില്ല. എന്തായാലും നോക്കാം നമുക്ക് ഗൈസ്. അപ്പോൾ മാർട്ടീനസ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഗോളിന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ ഈ വീഡിയോയിൽ താഴെ. ജെറാഡ്, ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ലൂയിസ് ഫിഗോ, ഓക്കെ, നല്ലൊരു ചാൻസ്. റാഷ്ഫോർഡ്, റാഷ്ഫോർഡ് ടു, ഊഫ്, റാഷ്ഫോർഡിനൊക്കെ വീഴ്ത്തി ഇവന്മാര്. Luis Figo, Luis Figo to Gerard, oof, goal guys. അപ്പോൾ 54-ാം മിനിറ്റിൽ ജെറാഡ് ഒരു അടിപൊളി ഒരു ഗോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും രണ്ട് ഗോളുകൾക്ക് നമ്മളിപ്പോൾ ലീഡിങ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി കുഴപ്പമില്ല, കാരണം അവരൊരു ഗോൾ ഇട്ടാലും നമുക്ക് ഒരു ഗോളുണ്ടല്ലോ ഗൈസ്. നമുക്ക് നോക്കാം. ഹാളണ്ട് ഗൈസ്, ഹാളണ്ട് നമ്മൾ ഇറക്കിയിട്ട് ഇപ്പോൾ കുറച്ചായിട്ടോ. ഹാളണ്ടൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ സബ് കിടക്കുന്നുണ്ട്. ലൂയിസ് ഫിഗോ, ഓക്കെ, വീണ്ടും ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നില്ല ഗൈസ്. Luis Figo, okay, നല്ലൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ലൂയിസ് ഫിഗോ ടു മെസ്സി, അവിടുന്ന് ക്രോസ് നടക്കും നോക്കാം. റാഷ്ഫോർഡ്, ഊഫ് എൻ്റെ മോനെ, മാർട്ടീനസ് പണി പാടോ ഗൈസ്. എന്തായാലും ഒരു അടിപൊളി ഷോട്ടായിരുന്നു കേട്ടോ. റാഷ്ഫോർഡിന്റെ ഹെഡിങ് അടിപൊളി, പക്ഷെ ഗോളി അത് പുറത്തേക്ക് ഇട്ട് കളഞ്ഞു ഗൈസ്. മാർട്ടീനസ് ആണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് സബ്സ്റ്റിറ്റ്യൂഷനിലേക്ക് കിടക്കാം. ഇനി നോക്കുകയാണെങ്കിൽ റൊണാൾഡോ ഉണ്ട്, അക്കർല ഉണ്ട്, സല ഉണ്ട്, ക്രൂസ്, മെഗല്ലൻ ഗൈസ്. അപ്പോൾ നമ്മൾ കക്കർലൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു സബും കൂടെ ബാക്കിയുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്. അപ്പോൾ നമ്മുടെ മാച്ചിലെ കോർണർക്ക് മാറ്റിയല്ലേ. ഓക്കെ, കിമ്മിച്ചാണ് എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത്. ഈ പ്രാവശ്യം നമുക്ക് കിമ്മിച്ചിനെ കൊണ്ട് സെറ്റ് ചെയ്യാം. റാഷ്ഫോർഡ്, ഓ ഗൈസ്, അടുത്തൊരു ഗോളിന് ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഐ എടാ, ഈ ഷോട്ട് അടിക്കുന്നതിന് പകരം പാസ് അടിച്ചു കേട്ടോ. ബാക്കോ rudriger to okay, നല്ലൊരു ചാൻസ് ഉണ്ട്. Bruno Fernandes, Romero guys, Messi shoot ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാക്കോട്ട് കിമ്മിച്ചിന് കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, വീണ്ടും എതിരാളിയായിട്ട് rudriger തന്നെ വന്നല്ലോ അന്ന്. കിമ്മിച്ച് ഓക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കോട്ട് Kimmich to Romero. Okay guys, നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. ഓട്ടോമെന്റിനെ അറ്റാക്ക് ചെയ്തിട്ട് വരും. ബ്രൂണോ അവിടെ വന്ന് കയറി കറക്റ്റ് റാഷ്ഫോർഡിന്റെ കയ്യിലേക്ക് എത്തിയിട്ട് കിമ്മിച്ച്. ഓക്കെ ഗൈസ്, ത്രോയും പോയിരിക്കുകയാണ്. അപ്പം ഗൈസ്, അപ്പോൾ എന്തായാലും 68-ാം മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതുവരെ നമ്മുടെ ഓപ്പോണ്ട് തിരിച്ചടിച്ചിട്ടില്ല. ഓക്കെ, അവർക്ക് എതിരാളിയായിട്ട് എപ്പോഴും റുഡ്രിഗറും ഉണ്ട്. Kimmich to Rudiger, Rudiger to Beckenbauer. Okay, Gerrard, Gerrard to കക്കർലെ, അതുപോലെ തന്നെ കേസ്മിറോ. ഉഫ്, അതെന്താ മെസ്സിയോട് എന്താ കാണിച്ച്? ഗൈസ് ജെറാഡിന് കിട്ടിയിട്ടുണ്ട്. Okay, Luis Figo, Luis Figo to Casemiro, Casemiro to hey ഊഫ്, ജെറാഡ് അറ്റാക്ക് കിട്ടും നൈസായിട്ട്. ലൂയിസ് ഫിഗോ, ഏയ് എന്താണ് കോണ്ടെ, ഹാളന്റെ ഗൈസ് അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. Beckenbauer, Beckenbauer to കക്കർലെ, കക്കർലെ ടു കേസ്മിറോ. ഓ ഇമ്മാരെന്താ? ഓക്കെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, നല്ലൊരു ചാൻസ്. ലൂയിസ് ഫിഗോ ഗൈസ്, അപ്പോൾ ത്രോയും പോയിരിക്കുകയാണ്. എന്തായാലും 78-ാം മിനിറ്റ് ആയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഫുൾ ടൈം ആവാൻ ടൈമായി. എന്തായാലും നമുക്ക് നോക്കാം. അക്കർലെ, ഡാനിയോ, Haaland guys, Haaland. Okay, Rudiger, അക്കർലെ. Okay, അടിച്ചുവിടുകയാണല്ലോ പുറത്തേക്ക് ഗൈസ്. ഗോളി വരുന്നുണ്ട്. അങ്ങനെ 80-ാം മിനിറ്റ്. കേസ്മിറോ, കേസ്മിറോ ടു ലൂയിസ് ഫിഗോയിലേക്ക് പോകാൻ സംഭവിച്ചില്ല കേട്ടോ അവന്മാര്. Guys Danio, okay Haaland, okay Messi. ഊഫ്, എന്താ ലാഗായത് ഗൈസ് ചെറുതായിട്ട്. ജെറാഡ്, ഊഫ്, ഹാളന്റെ തലയിലോട്ട് തന്നെ കിട്ടി. Kimmich, Messi, okay Bruno Fernandes നല്ലൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. എടാ.
ഈ കൗണ്ടേ പണിയാക്കിയാലോ നമുക്ക്. ന്യൂനോ. ഓക്കെ, നല്ലൊരു ഷോട്ടാട്ടോ ഗൈസ്. ഊഫ്, ക്രോസ് അത് നടന്നില്ല ഗൈസ്. കറക്റ്റ് അവിടെ ഹാളൻ ഉണ്ടായിരുന്ന ഉറപ്പായിട്ട് അതിന് ഗോൾ കയറുന്നു ഹെഡിങ്ങിലൂടെ ഗൈസ്. അപ്പോൾ എന്തായാലും 90 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഗോൾ കിക്ക് ചെയ്യാനി. അപ്പോൾ ഇനിയിപ്പോൾ സബ് ഉണ്ട് ഗൈസ്. നമുക്ക് ഫോർഡൻ ഇറക്കാം, അല്ലെങ്കിൽ ഡീപോളിന് ഇറക്കിയാലും ഉണ്ട്. മെസ്സിന്റെ ഇത് തീർന്നിട്ടുണ്ട് എനർജി. നമുക്കപ്പോൾ ഡീപോളിനെ ഇറക്കാം. ഇപ്പോൾ ഡീപോളാണ് ക്യാപ്റ്റൻ ഗൈസ്. അപ്പോൾ എന്തായാലും നോക്കാം ഗൈസ് എങ്ങനെ ഉണ്ടാവുന്നു മാച്ചിനി ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ഗോൾ കിക്ക് ചെയ്യാൻ പോവാണ്. 90-ാം മിനിറ്റ് ആയി. അപ്പോൾ മെസ്സിനെ സബ് ചെയ്തിട്ട് ഡീപോളിനെ ഇറക്കി ഗൈസ്. അപ്പോൾ റാഷ്ഫോർഡ് ടു ബ്രൂണോ ഫെർണാണ്ടസ്. എടേ, എന്താണ് കാണിക്കുന്നത് റാഷ്ഫോർഡ് ഗൈസ്? ഇതെന്താ ഒരു ചെറിയ ലാഗ് പോലെ. Otamendi, Messi, Messi to, okay, Messi വീണ്ടും മെസ്സിയിലേക്ക് തന്നെ. Casemiro, Casemiro to Luis Figo. എടേ, അടിച്ച് പുറത്തേക്ക് ഇടുകയാണ്. Romero guys, Bruno, Haaland. Okay, Beckenbauer കിട്ടിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇന്നത്തെ മാച്ച് അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ 2 ഗോളുകൾക്ക് ജയിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് നിങ്ങൾ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ കാണുന്നിരിക്കും. It's me, bye.